അങ്ങനെ ഗാർഡന്റെ പണികൾ തുടങ്ങുകയായി മക്കളെ, തുടങ്ങുകയായി. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകേണ്ട സമയം അതിക്രമിച്ചു എന്നൊന്നും ആരും വിചാരിക്കണ്ട. മരുന്ന് കഴിക്കാനായിട്ട് രാവിലെ മറന്നതുമല്ല. പണ്ട് കുഞ്ഞിതിലെ ചെറിയ ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ സ്കൂളിലേക്ക് നടന്നായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ വഴി കാണുന്ന വീട്ടിൽ നിന്നൊക്കെ ചെത്തീരിയും റോസിൻ്റെയും ഒക്കെ കമ്പുകൾ ഒടിച്ചുകൊണ്ട് വന്നിട്ട് ചെടി നട്ടിട്ടുള്ള ഒരു ഓർമ്മ മാത്രമേ എനിക്കുള്ളൂ കേട്ടോ. പിന്നെ ഈ കൈപ്പയ്ക്ക, പടവലങ്ങ അങ്ങനെയുള്ള ചെടികളൊക്കെ വളർത്താനായിട്ട് അച്ഛൻ്റെ കൂടെ ഒരു സഹായിയായിട്ട് നിന്നതും എനിക്കൊരു ഓർമ്മയുണ്ട് കേട്ടോ. പിന്നെ അല്ലാതെ ചെടികൾ നട്ട് വളർത്തുന്നതിനെ കുറിച്ചൊന്നും കാര്യമായൊരു ധാരണയൊന്നും എനിക്കില്ല. ഇപ്പം അത്യാവശ്യം യൂട്യൂബിലുള്ള റീൽസുകളൊക്കെ ധാരാളം ഉണ്ടല്ലോ, നമുക്കതിനെക്കുറിച്ച് അറിയാനും പഠിക്കാനൊക്കെ. അപ്പം കാര്യമായിട്ടുള്ള ചെടികളിലേക്ക് ഞാൻ കടന്നിട്ടില്ല. എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ നല്ലൊരു ഗാർഡൻ സെറ്റ് ചെയ്തെടുക്കണമെന്ന്. അത് എത്രത്തോളം പ്രാവർത്തികമാക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇപ്പം തൽക്കാലം മണി പ്ലാന്റിൽ തുടങ്ങാമെന്ന് വിചാരിച്ചു. അവനാകുമ്പോൾ പിന്നെ നമ്മുടെ ഒരു അവസ്ഥ മനസ്സിലാക്കിയിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ കയറി കൂടുന്നു വിചാരിക്കണു. പണ്ട് വീട്ടിൽ പശു ഉണ്ടായിരുന്നു. അപ്പം സത്യം പറഞ്ഞാൽ ഈ ചാണകം ഉണ്ടെങ്കിൽ തന്നെ എല്ലാ ചെടികൾക്കുള്ളൊരു വളമായി എന്നാണ് എൻ്റെ ഒരു വിചാരം ഉണ്ടായിരുന്നത് കേട്ടോ. ഇപ്പം നമ്മൾ കാണുമ്പോൾ കപ്പലിൻ്റെ പിണ്ണാക്ക്, അത് ഇത് അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഇടുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ കൃമികീടങ്ങൾ വരാതിരിക്കാനുള്ള മരുന്നുകൾ അടിക്കുക, അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ. അതിനെക്കുറിച്ചൊന്നും എനിക്ക് യാതൊരുവിധ ധാരണകളും ഇല്ല കേട്ടോ. സാരമില്ല അല്ലേ, എല്ലാം നമുക്ക് പഠിച്ചെടുക്കാവുന്നേ ഉള്ളൂ. പഠിച്ചെടുക്കാൻ പറ്റാത്തതായിട്ട് ഈ ഭൂമിയിൽ ഒന്നുമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് പഠിച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ യൂട്യൂബ് എന്ന് പറയുന്ന ഒരു വലിയ ഗുരു, അതായത് തിരിച്ച് അടിക്കുകയോ ചീത്ത പറയോ ഇമ്പോസിഷനോ ഒന്നും തരാത്ത നല്ലൊരു ഗുരു ഉള്ളപ്പോൾ നമ്മളെന്തിനാ പേടിക്കണേ അല്ലേ? സാധാരണ എല്ലാവരും ഫോണിൽ നോക്കിയിരിക്കുമ്പോൾ കുറ്റം പറയും ചീത്ത പറയും ചെയ്യുമ്പോൾ ഞാനങ്ങനെ പറയാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ പഠിക്കണത്, ഞാൻ വർക്കൗട്ട് ചെയ്യണത്, ഞാൻ ഡാൻസ് കളിക്കാൻ വേണ്ടി പ്രാക്ടീസ് ചെയ്യണത്, പാട്ട് പാടാൻ വേണ്ടി പ്രാക്ടീസ് ചെയ്യണത് എല്ലാം യൂട്യൂബിൽ നോക്കിയിട്ടാണ് കേട്ടോ. എഡിറ്റിംഗ് ചെയ്യാനായിട്ട് പഠിക്കണത്, എഡിറ്റിംഗ് ചെയ്യാനായിട്ട് പഠിക്കണത് എൻ്റെ മോള് കേൾക്കണ്ട കേട്ടോ. അതെന്തൊക്കെ പറഞ്ഞാലും അവൾ തന്നെയാണ് എൻ്റെ ഗുരു കേട്ടോ. അവളാണ് എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങി തന്നത്, എഡിറ്റ് ചെയ്യാൻ വേണ്ടി പഠിപ്പിച്ചത് എല്ലാം അവളാണ്. അവൾക്ക് ക്ലാസ്സും കാര്യങ്ങളുള്ള കാരണം കൂടുതൽ സമയം ഇതിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് ഞാനത് പഠിച്ചെടുക്കുകയായിരുന്നു. വേറെ ഓപ്ഷനൊന്നും ഇല്ലല്ലോ. കുട്ടികൾ ഫോൺ നോക്കിയിട്ട് നശിക്കണോ എന്ന് പറയുമ്പോൾ എനിക്കതിനോട് ഒരിക്കലും യോജിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഞാൻ പറയുകയാണെങ്കിൽ ഒരു വ്യക്തിയുടെ ക്യാരക്ടർ അറിയാനായിട്ട് ഏറ്റവും ഈസി ആയിട്ടുള്ള മാർഗം അവർ കാണുന്ന ഇൻസ്റ്റഗ്രാം റീൽസുകളോ യൂട്യൂബിൽ കാണുന്ന റീൽസുകളോ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വ്യക്തി എന്താണെന്ന് നമുക്ക് ക്ലീനായിട്ട് മനസ്സിലാവുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഞാൻ ഒരുപാട് ഫോൺ യൂസ് ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ ഞാൻ ഫോൺ യൂസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഒരാൾ നെഗറ്റീവ് ആവണതും പോസിറ്റീവ് ആവണതൊക്കെ അയാളുടെ മാത്രമായിട്ടുള്ളൊരു കാര്യങ്ങളാണ്. പിന്നെ കുട്ടികളാവുമ്പോൾ ഈ മണി പ്ലാന്റൊക്കെ പോലെ പടർന്ന് കയറുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് ചെറുതായിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ച് കൊടുക്കേണ്ടി വരും. എന്നാൽ മാത്രമേ അവർ ശരിയായ രീതിയിൽ പടർന്ന് കയറുള്ളൂ എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അതിനർത്ഥം അവരെ തല്ലുകയും ഇടിക്കുകയും പിച്ചുകയും അടിക്കുകയൊന്നും ചെയ്തിട്ട് ഒരു കാര്യമില്ല കേട്ടോ. ഞാൻ കണ്ടിട്ടുണ്ട് എത്രത്തോളം കുട്ടികളെ നമ്മൾ അടിച്ച് ശിക്ഷിച്ച് വളർത്തണോ അത്രത്തോളം ആ കുട്ടികൾ മോശമാവണത് കേട്ടോ. ഈ നന്മ മരങ്ങളാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പിള്ളേരെ തല്ലിയിടിച്ച് വളർത്തിയിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ.
അതിനേക്കാളും നല്ലത് ഒരു വ്യക്തിയുടെ അടുത്ത് മാന്യമായിട്ട് ബിഹേവ് ചെയ്യാനായിട്ട് നമ്മളെ കുട്ടികളെ പഠിപ്പിക്കുക, ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്ന ആളെ ഉപദ്രവിക്കാതിരിക്കാനായിട്ട് പഠിപ്പിക്കുക. ഇത്രയും കാര്യങ്ങളെ മനുഷ്യന് ആവശ്യമുള്ളൂ എന്ന് തോന്നിയിട്ടുണ്ട്. ബാക്കിയൊക്കെ ക്രമേണ അവർ സെറ്റാക്കി എടുത്തോളും. ഞാൻ പറയുന്ന കാര്യങ്ങളോട് യോജിക്കാൻ പറ്റാത്തവരായിട്ടും ഇഷ്ടം പോലെ ആളുകളുണ്ടായിരിക്കും. പക്ഷെ എനിക്ക് തോന്നിയിട്ടുണ്ട്, നമ്മൾ വേറൊരാളെ അടിക്കുക, ഇടിക്കുക, ഉപദ്രവിക്കുക, അതൊക്കെ വളരെ പ്രാകൃതമായിട്ടുള്ള കാര്യങ്ങളാണെന്ന്. എന്നെ ഒരാൾ വന്ന് തല്ലുമ്പോൾ എനിക്ക് എത്രത്തോളം വേദനിക്കുന്നോ അതേപോലെ തന്നെയല്ലേ നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കും നമ്മൾ തല്ലുമ്പോൾ വേദനിക്കുക. എൻ്റെ ഒരു ചങ്ക് ഫ്രണ്ട് ഉണ്ട്, നിമ്മി എന്നാണ് പേര്, നിമ്മിയേച്ചി എന്നാണ് ഞാൻ വിളിക്കുക. പുള്ളിക്കാരത്തി പറയുന്ന പോലെ നമ്മൾ ഇന്ത്യൻ പീനൽ കോഡിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങൾ മാത്രം നമ്മൾ ചെയ്യാതിരുന്നാൽ മതി. ബാക്കിയുള്ളതൊക്കെ ഒരു വ്യക്തിയുടെ സ്വന്തം താല്പര്യങ്ങൾക്കനുസരിച്ച് അയാൾ ചെയ്തോട്ടെ, അല്ലേ? അല്ല, ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. നിങ്ങൾക്ക് എത്ര പേർക്ക് അത് താല്പര്യപ്പെട്ടു എന്നെനിക്കറിയില്ല. എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ഈ ഗേറ്റുമ്മ ചെറുതായിട്ട് മണി പ്ലാന്റ് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് വളർന്നു വരുമ്പോൾ അവിടെ ചെറിയൊരു മറയാവും ചെയ്യും. ചെടികൾ എത്രത്തോളം ഉണ്ടോ അത് കാണുന്നത് ഒരു സുഖമാണല്ലേ. മണി പ്ലാന്റ് മാത്രമൊന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്, നമുക്ക് പലതരത്തിലുള്ള ചെടികളും വെക്കണം. അതിന് നിങ്ങളെ സപ്പോർട്ട് എനിക്ക് കൂടിയേ തീരുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് സത്യം പറഞ്ഞാൽ അതിൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു ധാരണയില്ല. അപ്പോൾ ഇനി എന്തൊക്കെ ചെടികൾ വെക്കണം, ഈസി ആയിട്ട് വളരുന്ന ചെടികൾ, അതിനെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു തരണം. പിന്നെ ഒത്തിരി കഷ്ടപ്പെട്ടിട്ട് പൂ ഉണ്ടാക്കാനായിട്ട് എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. അതിനേക്കാളും ഭേദം പച്ചമുളകും ചീരയും വെണ്ടക്കായും ഒക്കെ വെക്കണ കാര്യത്തിൽ തന്നെയാണ് കേട്ടോ. പൂക്കൾ കാണാനായിട്ട് ഇഷ്ടപ്പെടുന്ന ഒത്തിരി ആളുകളുണ്ട് കേട്ടോ. അതൊരു മിസ്റ്റേക്കാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. വേറെ വീട്ടിലെ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുമ്പോൾ അത് കാണുന്നൊരു കുളിർമ തന്നെയാണ്, പറയാതിരിക്കാൻ വയ്യ. ഞാൻ നന്നായി അത് ആസ്വദിക്കാനുണ്ട്. പക്ഷേ കഷ്ടപ്പെടാൻ എനിക്കിത്തിരി മടിയുണ്ടെന്നറിയാലോ. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, അതിനിടുന്ന എഫേർട്ട് ഇട്ടിട്ട് കുറച്ച് വെണ്ടക്കായും വഴുതിനിങ്ങയും ചീരയും പച്ചമുളകൊക്കെ വെച്ച് കൊടുത്താൽ ഒരുപാട് അങ്ങോട്ട് കഷ്ടപ്പെട്ടില്ലെങ്കിലും അവർ സ്വന്തമായിട്ട് അങ്ങോട്ട് വളർന്ന് വന്നോളൂ കേട്ടോ.
ഓ, 4 മണി പ്ലാന്റ് വെച്ചപ്പോൾ എന്താ ഒരു സന്തോഷം. അപ്പോൾ മര്യാദക്കുള്ള ഒരു 10 ചെടി വെച്ചാൽ ഞാൻ ആരായി നിലത്തൊന്നും നിൽക്കുമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. ഇനി നിങ്ങളുടെ സഹായം ഇല്ലാണ്ട് എൻ്റെ ചെടി വെക്കൽ മുന്നോട്ട് നീങ്ങില്ല. അതുകൊണ്ട് ഞാൻ ചോദിക്കുന്ന എല്ലാ ഡൗട്ടുകളും നിങ്ങൾ ക്ലിയർ ചെയ്ത് തന്നേ പറ്റുള്ളൂ. എൻ്റെ ഒരു കമൻറ്റിൽ കണ്ടു, മോളെ പലതരത്തിലുള്ള മണി പ്ലാന്റുകൾ ഉണ്ടല്ലോ, ഇതന്നെ മാത്രം വെക്കണോ എന്ന്. സംഭവം ശരിയാണ്, വേറെ ഒന്ന് രണ്ട് മോഡലും കൂടെ എനിക്കറിയാം, കിട്ടാനും ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചു ഈ സൈഡിൽ ഈക്വലായിട്ട് ഒരുപോലെ പോട്ടേന്ന്. വേറെ സൈഡിൽ നമുക്ക് വേറെ വാങ്ങിച്ചു വെക്കാം, ആരും വിഷമിക്കണ്ട. നിങ്ങൾ പറയുന്ന എല്ലാ സജഷൻസും ഞാൻ സ്വീകരിക്കുന്നതാണ്. ഇനി നമ്മളിവിടെ ഇനി അടുത്ത ചെടി ഏത് വെക്കണമെന്നും കൂടി നിങ്ങൾ അഭിപ്രായം പറഞ്ഞോ. പെട്ടെന്ന് വളരാൻ പറ്റുന്നതും കാണാൻ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്തതും ഒരുപാട് കൂടിയിരുന്ന് വളർത്തിയാൽ മാത്രമേ വളരുള്ളൂ എന്നില്ലാത്തതുമായ നല്ലൊരു ചെടി നിങ്ങളുടെ ആരുടെയെങ്കിലും പരിചയത്തിലുണ്ടെങ്കിൽ അതും കൂടെ എനിക്ക് പറഞ്ഞതായോ. നെക്സ്റ്റ് നമുക്ക് അതിനെ സെറ്റാക്കാം. അപ്പോൾ കുട്ടി കുട്ടി വിശേഷങ്ങളുമായി ഞാൻ വീണ്ടും വരാം.